എന്തോ കാണിക്കുന്നത്? വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ തനിക്ക്? എന്ത് വൃത്തികെട്ട പരിപാടി കാണിക്കുന്നത് അറിയോ? ബസ്സിൽ ഇരുന്ന് ഇങ്ങനെയാണ് ഒരാളടുത്ത് പെരുമാറുന്നത്? ഇത്രയും പേര് നോക്കിക്കൊണ്ട് നിൽക്കല്ലേ? തനിക്ക് വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? നാണമുണ്ടോ? ഇയാളെ മര്യാദയ്ക്ക് ഇറക്കി വിട്ടോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോട്ട് നേരെ വണ്ടി വിട്ടോ. അതായിരിക്കും നല്ല. മുഖം ഉൾപ്പെടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ എടുത്തു.
മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ, അതൊരു ആക്സിഡന്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
ഷിംജിത മനഃപൂർവ്വം കയറി ചെന്ന് അയാളെ അറ്റാക്ക് ചെയ്തിട്ടൊരു വീഡിയോ കോൺട്രവേഴ്സിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നും എനിക്ക് സത്യസന്ധമായിട്ടും തോന്നുന്നു. ഡിഡ് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അയാൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഒരു മാറ്റമില്ല, അയാൾ ചെയ്തിട്ടുണ്ട്. അയാൾ മരിച്ചു പോയത് കൊണ്ടാണ് എനിക്ക് അവരുടെ അമ്മേനെ അച്ഛനെ ഓർത്തിട്ടാണ് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റും. അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് കണ്ടില്ല. ദിവസമൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ട് നടക്കുന്ന ആൾക്കാരായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ലേറ്റ് ആയി പിടിക്കപ്പെട്ടിട്ടുണ്ട്. ആ ബാഗ് എടുത്ത് പിടിക്കുക എന്ന് പറയുന്നത് തന്നെ അവരുടെ കൈയുടെ നീ പൊങ്ങിയിരിക്കാൻ വേണ്ടി.
യഥാർത്ഥ ഫെമിനിസം എന്ന് പറയുന്നത് ഈക്വാളിറ്റിയാണ്. യഥാർത്ഥ ഫെമിനിസം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റായിരിക്കും. ഒരു ഷിംജിത കാരണം എന്താ പറയുക, സ്ത്രീകളുടെ എൻറ്റയർ കമ്മ്യൂണിറ്റി നമുക്ക് മോശമായിട്ട് പറയേണ്ട കാര്യമില്ല. ആൻഡ് ഒരു സവാദ് കാരണം എല്ലാ ആണുങ്ങളും മോശമാണെന്ന് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. എവിടെയാണോ പ്രശ്നമുള്ളത് ആ ഏരിയയിൽ കൂടുതൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഇവർ പറയുന്നുണ്ടല്ലോ, ദീപക് തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തു എന്ന് അവർക്ക് 100% ഉറപ്പുണ്ടെന്ന് അവർ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് രണ്ട് വീഡിയോസിൻ്റെ അനാലിസിസ് ചെയ്യാം. ആദ്യത്തെ വീഡിയോയിൽ അവർ ആ വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്തിട്ട് അവരവരുടെ മുഖം കാണിക്കാത്ത രീതിയിൽ അയാൾക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, ആ ബസ്സിലുള്ള എല്ലാ ആൾക്കാരെ അറിയിക്കുന്നുണ്ട്. രണ്ടാമത്തെ വീഡിയോ ഒരു സൈക്കോളജിക്കൽ അനാലിസിസിലൂടെ നോക്കുകയാണെങ്കിൽ അവർ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇയാളുടെ അടുത്തേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പോൾ ഈ സ്ത്രീയുടെ പേരൊന്നും അറിയില്ല. ഇവർ ഫെമിനിസ്റ്റുകളെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ബട്ട് യഥാർത്ഥ ഫെമിനിസത്തിൻ്റെ രീതിയിൽ എനിക്കത് തോന്നുന്നത് എനിക്ക് കുറച്ചുകൂടി ഒരു എന്താ പറയുക, ഒരു പുരുഷ വിദ്വേഷം എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ഷിംജിതയുടെ ഇഷ്യൂ കാരണം ഇനിയുള്ള എല്ലാ സ്ത്രീകളെയും എന്താ പറയുക, റേപ്പ് ചെയ്യണം, അല്ലെങ്കിൽ സ്ത്രീകളൊന്നും അധികം ഇനി സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതും ആ സൈഡും എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. പിന്നെ ഫെമിനിസ്റ്റുകളെ, ഫെമിനിസം എന്ന് പറയുന്നതിൽ ജെൻഡർ അല്ല, പിന്നെ അത് ഫെമിനിച്ചി എന്ന് വിളിക്കുന്നത് ഒരു വൃത്തികെട്ട രീതിയിലുള്ള വിളിയാണ്. രണ്ടാമത്തെ വീഡിയോ ഒരു സൈക്കോളജിക്കൽ അനാലിസിസിലൂടെ അല്ല ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ സംസാരിക്കുന്നത് ദീപക്കിൻ്റെ വീഡിയോയിൽ വളരെ ക്ലിയറായിട്ട് അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ട്. പിന്നെ ഒരാൾ മരിച്ച് തലയ്ക്ക് മേളിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അയാളുടെ ആത്മാവിനൊരു ശാന്തി കൊടുക്കുക എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ഒരു വസ്തുത ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല, ഞാൻ മരിച്ചു പോയിട്ടില്ല, അയാളുടെ പേരൻസിന് ഒരു ബഹുമാനം കൊടുക്കുക. അയാളിൽ കൂടി ജീവിക്കേണ്ട കുറേ ആൾക്കാരുണ്ട്.
ദീപകിന്റെ അമ്മേന്റെ വിഷമം മനസ്സിലാക്കാൻ പറ്റും. അച്ഛന്റെ സ്പേസ്, അതായത് അച്ഛന്റെ നാണക്കേടുള്ള വിഷമമുള്ള ഫേസുകളാണ് എനിക്ക് കാണാൻ പറ്റില്ല. അച്ഛൻ പൊട്ടിക്കരയുന്ന അങ്ങനത്തെ ഒരു സ്പേസ് അല്ല. അച്ഛനെ അറിയാവുന്നവരെ എനിക്ക് തോന്നി, ചിലപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, എന്റെ മോനെ അങ്ങനെ ചെയ്ത് കാണും, ഇങ്ങനത്തെ ഒരു
ഒരേ ഒരു മകനെ നഷ്ടപ്പെട്ട
ഉണ്ട്. അതിൻ്റെ പേരിൽ അയാൾ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തു എന്ന് പറയാതെ അത്രയ്ക്ക് ഇവർക്ക് ആർക്കെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ ദീപകിൻ്റെ ഫോണും ഈ പറയുന്ന ഷിംജിതയുടെ ഫോണും എന്താ പറയുക, പല രീതിയിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കണം. എന്നിട്ട് എന്താ പറയുക, ഏതെങ്കിലും രീതിയിൽ ഷിംജിത എന്ന് പറയുന്ന സ്ത്രീകളെ ത്രെറ്റൻ ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും രീതിയിൽ ഇയാളെ അവർ എന്താ പറയുക, ഇയാളുടെ ആത്മഹത്യയിലേക്ക് അവരുടെ റോളുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് അന്വേഷിക്കണം. അത് രണ്ട് സംഘടനകളും, മെൻസ് അസോസിയേഷനും എന്താ പറയുക, സതീദേവി മാഡും എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് ഹ്യൂമാനിറ്റിയുടെ കാര്യമാണ്, അല്ലാണ്ട് ജെൻഡറിൻ്റെ കാര്യമല്ല. പിന്നെ ഷിംജിത ഒരുപാട് റീച്ച് ഉണ്ടാക്കാൻ ഇതിനു മുമ്പ് കഷ്ടപ്പെട്ട് തലങ്ങും വിലങ്ങും നോക്കിയിട്ട് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ചിലപ്പോൾ അവർ ഒരു റീച്ചിന് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയൊരു കാര്യമായിരിക്കും. കാരണം ആ വീഡിയോ നോക്കുമ്പോഴത്തേക്ക് അയാൾ തിരിഞ്ഞ് നിൽക്കുകയാണ്, അയാൾ ഇൻഫാക്ട് അയാളുടെ ബോഡി ലാംഗ്വേജ് അയാൾ പേടിച്ച് നിൽക്കുകയാണ്. അയാളത് പ്ലാൻ ചെയ്ത് അയാൾ ഇങ്ങനെ തൊടുന്നതല്ല. എനിവേ, ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരാൾ മരിച്ചു നിന്നിട്ട് പിന്നെ അയാൾ തെറ്റ് ചെയ്തിട്ടും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ചാനൽ ചർച്ച തീരുമാനിക്കുന്ന ആൾക്കാരുടെ മനസ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. Anyway, doctor Gayathri Menon.